എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് ും കയ്പമംഗലത്ത് ഇഡിയം തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കോയമ്പത്തൂർ സ്വദേശിയെ മർദ്ദിച്ച് കൊലപ്പെടുത്തി ആംബുലൻസിൽ ഉപേക്ഷിച്ച കേസിൽ ഒൻപത് പ്രതികൾ അറസ്റ്റിൽ കണ്ണൂർ അഴീക്കോട് സ്വദേശി സാബിറാസ് കപ്പകടവ് വീട്ടിൽ മുഹമ്മദ് സാദിഖ് തലശ്ശേരി തോട്ടട സ്വദേശി ബൈത്തുൾ ഷർമിന വീട്ടിൽ സലീം കണ്ണൂർ അഴീക്കോട് സ്വദേശികളായ കടപ്പുറത്ത് അകത്ത് കാക്കി വീട് ഫായിസ് മുടുവൻ്റെ അകത്ത് വീട്ടിൽ മുജീബ് തൃശൂർ അരണാട്ടുകര സ്വദേശി കാർത്തിക വീട്ടിൽ ദിലീപ് ചന്ദ്രൻ ശ്രീനാരായണപുരം പടിഞ്ഞാറെ വെമ്പല്ലൂർ സ്വദേശി ചെന്നര വീട്ടിൽ ധനേഷ് എറണാകുളം ഉദയംപേരൂർ സ്വദേശി വൈഷ്ണവം വീട്ടിൽ സുരേഷ് എറിയാട് അടീക്കോട് സ്വദേശി കുന്നിക്കുളത്ത് വീട്ടിൽ ഷിഹാബ് ശ്രീനാരായണപുരം വേക്കോട് സ്വദേശി കയ്യാത്ത് വീട്ടിൽ അഭയ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത് ഇക്കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് രാത്രി പതിനൊന്ന് മണിയോടെയാണ് കോയമ്പത്തൂർ സ്വദേശി ചാൾസ് ബെഞ്ചമിൻ എന്ന അരുണിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തി ആംബുലൻസിൽ ഉപേക്ഷിച്ചത് ഇറിഡിയം തട്ടിപ്പുമായി ബന്ധപ്പെട്ടാണ് അരുണിനെ വിളിച്ചു വരുത്തി കൊലപ്പെടുത്തിയത് സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് ഇങ്ങനെ കോടികൾ വിലമതിക്കുന്ന റേഡിയോ ആക്ടീവ് കപ്പാസിറ്റിയുള്ള ലോഹം റൈസ് പുള്ളർ അഥവാ ഇറിഡിയം സത്യമംഗലം കാടുകളിൽ ആദിവാസികളുടെ കൈവശമുണ്ടെന്നും അത് അവരിൽ നിന്നും വാങ്ങി വിൽപ്പന നടത്തിയാൽ ഇരുന്നൂറ് കോടി രൂപ ലാഭവിഹിതം നൽകാമെന്നും വിശ്വസിപ്പിച്ച് വാങ്ങുന്നതിനും മറ്റുമുള്ള ചിലവിലേക്കായി കണ്ണൂർ സ്വദേശിയായ സാദിഖിൽ നിന്നും അറുപത്തിയഞ്ച് ലക്ഷം രൂപ അരുണും കൊല്ലം ചവറ സ്വദേശി ശശാങ്കനും ചേർന്ന് മാസങ്ങൾക്ക് മുൻപ് വാങ്ങിയിരുന്നു ഇറിടിയം ലഭിക്കാതായതോടെയും ഇവർ തട്ടിപ്പ് നടത്തിയതായും തിരിച്ചറിഞ്ഞതോടെ സാദിക്കും കൂട്ടരും ഇരുപത്തിരണ്ടിന് രാത്രി തൃശൂരിൽ എത്തുകയും ദിലീപ് ചന്ദ്രനുമായി ഗൂഢാലോചന നടത്തി ഇരുപത്തിമൂന്നിന് രാവിലെ പുതുക്കാട് ടോൾ പ്ലാസ പരിസരത്തേക്ക് അരുണിനെയും ശശാങ്കനെയും വിളിച്ചുവരുത്തി കാറിൽ തട്ടിക്കൊണ്ടുപോയി കല്ലൂർ ഭാഗത്ത് റബ്ബർ തോട്ടത്തിൽ ആളൊഴിഞ്ഞ കെട്ടിടത്തിൽ കൊണ്ടുപോയി മർദ്ദിച്ചു അവിടെ നിന്നും വട്ടണാത്രയിലെ എസ്റ്റേറ്റിലും വൈകിട്ടോടെ പ്രതികളിൽ ഒരാളായ ധനീഷിന്റെ വീട്ടിലെത്തിച്ചും വീണ്ടും മർദ്ദിച്ചു ഇവിടെ വെച്ച് അരുൺ മരണപ്പെടുകയായിരുന്നു തുടർന്ന് പ്രതികൾ ചേർന്ന് അരുണിന്റെ മൃതദേഹം കയ്പമംഗലം വഞ്ചിപ്പുര ഭാഗത്തേക്ക് കാറിൽ കൊണ്ടുപോയി ഈ സമയം മർദ്ദനമേറ്റ ശശാങ്കൻ വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്തു കൈപ്പമംഗലം ഫിഷറി സ്കൂളിനടുത്ത് വെച്ച് ആംബുലൻസ് വിളിച്ചു വരുത്തി അരുണിന് ആക്സിഡന്റിൽ പരിക്ക് പറ്റിയെന്നും ആശുപത്രിയിൽ എത്തിക്കണമെന്നും തങ്ങൾ പുറകെ വന്നുകൊള്ളാമെന്നും ആംബുലൻസ് ഡ്രൈവറെ പറഞ്ഞു വിശ്വസിപ്പിച്ച് ആശുപത്രിയിലേക്ക് കയറ്റി വിടുകയും ചെയ്തു ആംബുലൻസ് ഡ്രൈവർ അരുണിനെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഡോക്ടർ പരിശോധിച്ച് മരണം സംഭവിച്ചിട്ട് നേരമായെന്ന് അറിയിച്ചതിനെ തുടർന്ന് കൈപ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ ഫോൺ വിളിച്ച് അറിയിക്കുകയായിരുന്നു തുടർന്ന് പോലീസ് ആശുപത്രിയിലെത്തി പരിശോധിച്ചതിൽ അസ്വാഭാവികമായ മുറിവുകൾ കണ്ടതിനെ തുടർന്ന് അരുണിനെ ആംബുലൻസിൽ കയറ്റിവിട്ടവർ ആശുപത്രിയിൽ എത്തിയിട്ടില്ലെന്ന് മനസ്സിലാക്കി അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു തൃശൂർ റൂറൽ എസ് പി നവനീത് ശർമ്മയുടെ നിർദ്ദേശാനുസരണം കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിൽ നാല് സംഘങ്ങളായി തിരിഞ്ഞ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികളെ പിടികൂടി അറസ്റ്റ് ചെയ്തത് കൊലപാതകത്തിന് ശേഷം മൃതശരീരം സ്ഥലത്തുനിന്നും മാറ്റുന്നതിന് ഉപയോഗിച്ച കാർ തിരൂരിൽ നിന്നും പോലീസ് കണ്ടെത്തി കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അവരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുമെന്നും എസ് പറഞ്ഞു കൊലപാതകം നടന്ന നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ സിസിടിവി ക്യാമറകൾ പരിശോധിച്ച് പ്രതികളുടെ വിവരങ്ങൾ ശേഖരിച്ചു തൃശൂർ റൂറൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ പ്രതികളുടെ ലൊക്കേഷനുകൾ പരിശോധിച്ച് കാര്യക്ഷമമായി നടത്തിയതിലൂടെയാണ് പ്രധാന പ്രതികളെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യുന്നതിന് സാധിച്ചതെന്നും പോലീസ് പറഞ്ഞു കൊല്ലപ്പെട്ട അരുണിനെ ക്രൂരമായി പ്രതികൾ മർദ്ദിച്ചിരുന്നു അരുണിന്റെ ദേഹത്ത് എഴുപതോളം മുറിവുകൾ ഉണ്ടായിരുന്നതായി പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ കണ്ടെത്തി പ്രതികളെ വൈകിട്ട് കോടതിയിൽ ഹാജരാക്കും കയ്പമംഗലം പോലീസ് ഇൻസ്പെക്ടർ എം ഷാജഹാൻ എസ്ഐമാരായ കെ എസ് സൂരജ് ടി കെ ജെയ്സൺ വി എം ബിജു ഹരിഹരൻ മുഹമ്മദ് സിയാദ് വനിതാ ജി എ എസ് ഐ പി കെ നിഷി എസ് സി പി ഒമാരായ മുഹമ്മദ് റാഫി സുനിൽകുമാർ ജ്യോതിഷ് കെ എൻ പ്രിയ സി പി ഒമാരായ ഒ എഫ് ജോസഫ് മുഹമ്മദ് ഫറൂഖ് ടി കെ സൂരജ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത് ഇരുപത്തി രണ്ടാം തീയതി രാത്രി സാദിഖ് സലീം മുജീബ് ഫൈസ് കണ്ണൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് എത്തി എത്തിയിട്ട് പേൾ റെസിഡൻസി പേൾ റെസിഡൻസി പേൾ റെഡൻസി പേൾ റേജൻസി പേരുള്ള ഹോട്ടലിൽ ഒരു റൂമിൽ രാത്രി താമസിച്ചു അവിടെ കൂടാലോചന നടത്തി ആ സ്ഥലത്തിൽ തൃശ്ശൂരിൽ നിന്ന് ഒരു ദിലീപ് പേരുള്ള ആള് അവിടെ എത്തിയിട്ട് റൂക്കംസ്പെരി ഗൂഢാഘോഷത്തിന്റെ ഭാഗമായി പ്ലാനിങ് ചെയ്തുറങ്ങി ഈ ദിലീപ് തൃശൂർക്കാരാണ് ദിലീപിന്റെ കൂടെ ഈ കേസിൽ ഇൻവോൾവ് പ്രതികൾ അഞ്ചു പേരാണ് അതിൻ്റെ ഇതൊരു കൊട്ടേഷൻ ടീം പോലെയാണ് തൃശ്ശൂരിൽ ഇവരുടെ ലീഡർ മുത്തു കലാസ് ധനേഷ് ആണ് ഈ ടീമിൻ്റെ ലീഡർ ഇവരാണ് ഈ ഓപ്പറേഷൻ ഇവിടെ ചെയ്തത് അപ്പോൾ ഇരുപത്തി രണ്ടാം തീയതി രാത്രി കണ്ണൂർ ടീം ഈ പാടേ ഏജൻസിയിൽ വന്നിട്ട് താമസിച്ചു അടുത്ത ദിവസം ഈ മണ്ണപ്പെട്ട അരുൺ അതുപോലെ തന്നെ ശശാങ്ക് വ്യക്തി നമ്പർ ടു ശശാങ്ക് ആൽക്ക് പാലിക്കലർ ടോത്ത് തോൽപാതകൾ പറയാൻ പറഞ്ഞിട്ടുണ്ട് പറയാൻ പറയുന്നുണ്ടായിരുന്നു അവിടെ നിന്ന് ഒരു വണ്ടിയിൽ ഇവർക്ക് കല്ലൂരിൽ പുതുക്കാട് പോലീസ് സ്റ്റേഷൻ്റെ വീട്ടിൽ കല്ലൂർ സ്ഥലത്തിൽ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി അവിടെ ചോദ്യം ചെയ്തു അവർക്ക് പൈസ തിരിച്ച് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നത് പോലെ അവർക്ക് അടിക്കൊടുത്തു അവിടെ നിന്ന് വട്ടം തറ വട്ടനത്തറ വാദരപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ വീട്ടിൽ വട്ടം ഒരു സ്ഥലത്തിൽ ഒരു ഒട്ടപ്പെട്ട സ്ഥലത്തിൽ കൊണ്ടുപോയി അവിടെ വീണ്ടും അടിക്കൊടുത്തു ആ സമയം ഈ ഡിസീസ്ഡ് അരുൺ അൽ അൺകോൺഷ്യസായി അവിടെ നിന്ന് ഒരു വണ്ടിയിൽ ഇവരെല്ലാവരും എം ഇ എസ് അസ്മാബി കോളേജ് മതിർഗം പോലീസ് സ്റ്റേഷൻ ലിമിറ്റ് എം ഇ എസ് അസ്മാബി കോളേജിൽ അടുത്തുള്ള മുത്തു അലായസ് ദിനേഷ് മുത്തു അലായാസ് ദിനേഷ വീട്ടിൽ എത്തി സോ ഇരുപത്തി മൂന്നാം തീയതി എത്തി വൈകുന്നേരം അവർ ഇവിടെ മതിരകം പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു ഇവിടെ എത്തിയിട്ട് അവർക്ക് വീണ്ടും അവർക്ക് അടി കൊടുത്തു അതിൻ്റെ റിസൾട്ടായിട്ട് അയാൾ മറ്റ് ഈ അരുൺ കോമ്പ്യൂട്ടർ കാറാണ് ഇയാളും മരിച്ചു അപ്പോൾ ഇയാൾ മണപ്പെട്ട ശേഷം ഇയാൾ ഇവർക്ക് ഈ ഇവരുടെ ടീമിൽ മുത്തയുടെ ടീമിൽ അബേ പേരുള്ള ഒരാൾ ഈ ഒരു പ്ലാനിങ് ചെയ്ത് ഈ ബോഡി ആംബുലൻസ് ഡ്രൈവർക്ക് വിൽപ്പിച്ചിട്ട് രാത്രി ആംബുലൻസ് ഡ്രൈവർക്ക് ബോഡി വിൽപ്പി ഏൽപ്പിച്ചു അപ്പോൾ പോലീസ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് കോണ്ടിന്യൂസ്ലി അന്വേഷണം ചെയ്ത് ഇവർ ഇവർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ഇനീഷ്യലി ഇതൊരു ടോട്ടലി ബ്ലൈൻഡ് കേസായിരുന്നു പക്ഷേ അതിനുശേഷം വൻ ഭാഗം എല്ലാ അക്യൂസുകൾക്കും കണ്ടുപിടിച്ചിട്ട് ടോട്ടൽ പതി പന്ത് ടോട്ടൽ പതിമൂന്ന് പതിമൂന്ന് പ്രതികൾ നമ്മൾ ഈ കേസിൽ ഇപ്പോൾ ഇതുവരെ കണ്ടെത്തിയത് അതിൽ നിന്ന് ഒൻപത് പേര് നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇനി നാല് പേര് കൂടി ബാലൻസ് ഉണ്ട് അവർക്ക് എത്തിക്കും അല്ല അയാൾ അൺകോഷ്യസ് അവിടെ ഫസ്റ്റ് സ്ഥലത്തിൽ തന്നെ അൺകോഷ്യസ് ആയിരുന്നു എന്നാലും അവിടെ നിന്ന് അവിടെ അവർക്ക് ചിലപ്പോൾ പോലീസ് നോക്കും ആൾക്കാർ നോക്കിയിട്ട് പോലീസിനെ അരിക്കും അങ്ങനെ ഭയമുണ്ടായിരുന്നു അതുകൊണ്ട് അവർ ഈ മുത്തു അല്ലെ സുദിനേഷ് അയാളുടെ വീട്ടിൽ ഇവിടെ മതിരക്കത്തിലേക്ക് കൊണ്ടുവന്നു അവിടെ ആക്ച്വലി അവിടെ ഒരു സുരേഷ് പേരുള്ളവർ വേറൊരു അക്യൂസ് ഉണ്ട് ആള് പറഞ്ഞു അയാൾ ബേസിക്കലി അയാൾ ആക്ടിങ് ചെയ്യുന്നുണ്ട് അയാൾ ആക്ച്വലി കോൺഷ്യസ് ആണ് അതുകൊണ്ട് അവർ അവർക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ല പക്ഷേ കോൺസിക്വൻ്റ് ഡിലേ ആയതുകൊണ്ട് ആൾ മണ്ണപ്പെട്ടു പ്ലേസ് ഓഫ് ആ കല്ലൂർ കല്ലൂരാണ് ഫസ്റ്റ് അഡീഷണൽ ഓപ്പറേഷൻ കല്ലൂരാണ് തുടങ്ങിയത് പക്ഷേ പ്ലാനിങ് കോൺസ്പിറസി ഇതിനു മുമ്പ് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു